നമസ്കാരം, Raf Talks Cricket ഏവർക്കും സ്വാഗതം. ഡബ്ല്യു ടി സിയുടെ നാലാം ടെസ്റ്റ് ഇന്ത്യക്ക് പരാജയം ഏറ്റുവാങ്ങേണ്ടി വന്നു. ഡബ്ല്യു ടി സി ഇന്ത്യ രണ്ട് ഒന്നിന് പുറകിലാണ്. മൂന്നാം ടെസ്റ്റ് സിഡ്നിയിൽ ആരംഭിക്കുമ്പോൾ ഇന്ത്യക്ക് വിജയത്തിൽ കുറഞ്ഞതൊന്നും ലക്ഷ്യം വെക്കാൻ പറ്റില്ല. സമനില പോലും ഇന്ത്യയെ ഒരു തരത്തിലും സഹായിക്കില്ല. ബോർഡർ ഗാവാസ്കർ ട്രോഫി റീറ്റെയിൻ ചെയ്യണമെങ്കിൽ അവിടെ വിജയിച്ചേ പറ്റൂ. അതൊരു ഭാഗത്ത്. ഇനി ഡബ്ല്യു ടി സിയുടെ കാര്യത്തിലോ, ഇന്ത്യ ഈ കളി തോറ്റതോടുകൂടി ഇന്ത്യയുടെ ഡബ്ല്യു ടി സി ഫൈനൽ ഭാഗധേയം നിർണ്ണയിക്കാൻ ഇനി ഇന്ത്യക്ക് മാത്രമായിട്ട് കഴിയില്ല. അതായത് ഇനി മറ്റുള്ളവരുടെ റിസൾട്ട് കൂടി നോക്കി മാത്രമേ ഇന്ത്യക്ക് എന്തെങ്കിലും സാധ്യതയുള്ളൂ. അപ്പോൾ ഇന്ത്യയുടെ ഇനിയുള്ള W T C final scenario എന്താണ്, ഓസ്ട്രേലിയയുടെ W T C final scenario എന്താണ്, അതാണ് നമ്മൾ പരിശോധിക്കുന്നത്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇനി ഡബ്ല്യു ടി സി ഫൈനലിൽ ക്വാളിഫൈ ചെയ്യണമെങ്കിൽ എസ് സി ജിയിലെ സിഡ്നി ക്രിക്കറ്റ് ഗ്രൗണ്ടിലെ ഫൈനൽ ടെസ്റ്റ് വിജയിക്കണം. കഴിഞ്ഞില്ല. ശ്രീലങ്ക ഓസ്ട്രേലിയ സീരീസ് വരാനിരിക്കുന്നുണ്ട്, രണ്ട് ടെസ്റ്റുകൾ. അതിൽ ഓസ്ട്രേലിയക്ക് ഓസ്ട്രേലിയ ശ്രീലങ്ക തോൽപ്പിക്കണം. ഒന്നേ പൂജ്യത്തിനോ രണ്ടേ പൂജ്യത്തിനോ ഓസ്ട്രേലിയയെ ശ്രീലങ്ക തോൽപ്പിക്കണമെങ്കിൽ മാത്രമേ ഇന്ത്യക്കിനി മുന്നോട്ട് പോകാനുള്ള സാധ്യതയുള്ളൂ. അതേസമയം ഓസ്ട്രേലിയക്ക് കാര്യങ്ങൾ ഒന്നുകൂടി അനുകൂലമാവുകയാണ്. സിഡ്നി ടെസ്റ്റിൽ അവർ വിജയിച്ചാൽ തന്നെ, അവിടെ അവർ വിജയിച്ചാൽ മൂന്നേ ഒന്നായി BGT. അതോടുകൂടി അവർ ഫൈനലിലേക്ക് എത്തും. ഓൾറെഡി ഫൈനലിൽ സൗത്ത് ആഫ്രിക്കയുണ്ട്. സൗത്ത് ആഫ്രിക്കയുടെ എതിരാളികളായിട്ട് അവർക്ക് എത്താനും പറ്റും. സോ കാര്യങ്ങളിപ്പോൾ ഇന്ത്യക്ക് അനുകൂലമല്ല. ഇനിയിപ്പോൾ ഇന്ത്യ അടുത്ത ടെസ്റ്റ് വിജയിച്ചാലും ശ്രീലങ്കയുടെ കനിവിന് വേണ്ടി കാത്തിരിക്കേണ്ടി വരും. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.